ഇംഗ്ലീഷിൽ എഴുതിയാൽ നടുവിൽ അയല വരുന്ന ഭാഷ ഏതാണ്?
ഭാഷയോ?
ആ ഓ ആ malayalam.
malayalam. malayalam. ആ, അയല.
malayalam ത്തിന്റെ ഇടയിൽ അയല വരുമല്ലോ അല്ലേ?
ആ, വരും
ആ വരും,
വരും വരും.
വരും
ആ വരും.
എന്താ ആലോചിച്ചോണ്ടിരുന്ന പെട്ടെന്ന് ആ വരും, ഇത് അയല വരുന്നു. അയല അവിടെ തന്നെ മീനും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക അല്ലേ?
ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ നമ്മൾ തോക്കും.
malayalam ത്തിന്റെ ഇടയിൽ അയല വരും.
വരും എന്നാണ് എന്റെ വിശ്വാസം.
കാർമലിലെ കുട്ടി സത്യമാണ്, കറക്റ്റാണ്.
ഓക്കെ,
malayalam എഴുതുമ്പോ വരില്ലേ? MALAYALA അയല. എഴുതി നോക്കുകയാണോ അഞ്ചു? വാച്ചവാ.
അതെ അതെ.
അഭയ, ഈ ചോദ്യങ്ങളിലൊക്കെ ഉള്ള പ്രാവീണ്യം ഇനി അങ്ങോട്ടുള്ള ജനറൽ നോളജ് ചോദ്യങ്ങളിലും ഉണ്ടാവണം എന്ന് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നു.
അതെനിക്ക് മനസ്സിലായി. എനിക്കും അത് മാത്രമേ ആഗ്രഹമുള്ളൂ.
അപ്പൊ അഭയ, 30 seconds of time, 1000 രൂപയ്ക്ക് അകത്ത് ഷോപ്പ് ചെയ്യണം.
ആ, യാ,
അഭയ, ഓടു, വാരു, നേടു, go.
All the best. 1000 rupees ആണ് ലിമിറ്റ് ഉള്ളത്. You have n number of things, but choose very wisely. 15 seconds ബാക്കിയുണ്ട്. Yes, 10 seconds more. 9, 8, 7, 6, 5, 4.
സമയമായി, ഓടിവാ ഓടിവാ. എന്റെ പൊന്നു ലക്ഷ്മി ഇപ്പൊ അടഞ്ഞനെ. അവസാനം നമ്മുടെ മറ്റേ നിലവറയുടെ കാര്യമൊക്കെ തീരുമാനമായനെ. ഒരുപാട് സാധനങ്ങൾ എടുത്തിട്ടുണ്ടല്ലോ. 1000 രൂപയ്ക്കകത്ത് നിൽക്കുന്നു തോന്നുന്നുണ്ടോ?
ക്രോസ് ചെയ്യാൻ ചാൻസ് ഇല്ല, പക്ഷേ
നോക്കിയേക്കാ നമുക്ക് അല്ലേ? ജാം. ഓക്കെ, ജാമിന്റെ വില നോക്കട്ടെ. 85 രൂപയാണ് ജാമിന്. ഓക്കെ, 85 ആയി. എല്ലാവരെയും ഒരേപോലെ രക്ഷിച്ച നമ്മുടെ മാഗി 85 + 55, അപ്പോ 140. Bru coffee
okay.
75. ഇതുവരെയും ഒരു മൂന്നക്ക സാധനം എടുത്തിട്ടില്ല കേട്ടോ. കറക്റ്റ് കണക്കൂട്ടലുണ്ട് കേട്ടോ. 215. അടുത്തത് തേയിലപ്പൊടി
ആ
അഗൈൻ 85, എക്സാക്ട് 300 ആയി.
ആ,
ഓക്കെ, now ഓടിയന്റെ ക്ഷീണം കാണും ഉറപ്പല്ലേ? ഗ്ലൂക്കോൺ ഡി എടുത്തിട്ടുണ്ട്.
ഇത് എടുത്തത് പോലും ഓർമ്മയില്ല.
38. നൈസ് നൈസ്, വെൽ ശരിക്കും ഗുഡ് ഗോയിങ്. എങ്ങാനും ഗ്ലൂക്കോൺ ഡി കഴിച്ചങ്ങനെ നമ്മൾ നന്നായി പോയാലോ എന്ന് കരുതി 2 നെയ്യ് എടുത്തിട്ടുണ്ട് കേട്ടോ. 2 നെയ്യ് സെയിം ആണ് അല്ലേ? നോക്കാം.
അല്ല, ഞാൻ വലിയ എമൗണ്ട് ക്രോസ് ചെയ്യാത്ത സാധനങ്ങളാ നോക്കിയത്.
അത് കാരണം രണ്ടെണ്ണം എടുത്താൽ ഷെയർ ചെയ്യുകയും ചെയ്യാലോ.
അങ്ങനെ ആലോചിച്ചില്ലായിരുന്നു.
അതെ, 79.
അണ്ണ അങ്ങോട്ട് പോകുമ്പോ ഇതൊന്നും ആലോചിക്കാൻ സമയമില്ല അണ്ണാ.
അതെ,
അതിനകത്ത് നിന്ന് 30 സെക്കൻഡിൽ തിരിച്ചിറങ്ങണ്ടേ?
ആ, എന്നിട്ട് ഇത്രയും സാധനം എടുത്തു. അപ്പൊ കൂടുതൽ സമയം കൊടുത്തിരുന്നെങ്കിലോ നമ്മളാകെ പാപ്പരായി പോയേ. അപ്പൊ രണ്ടെണ്ണം, ഒരെണ്ണം 79, അങ്ങനെ രണ്ടെണ്ണം. ഇനി തീർന്നിട്ടില്ല, ആ കുട്ടി വീണ്ടും വാരി വലിച്ചെടുത്തിട്ടുണ്ട്.
ഇതെന്തോ കുടിക്കാനുള്ള സാധനമാണ്.
അല്ല, അത് ഓയിലല്ലേ?
50.
അത് ഓയില്.
50യുടെ ഒരെണ്ണവും കൂടിയുണ്ട്.
That's oil, right?
അത് ഓയിലല്ലേ?
അത് നല്ലെണ്ണയല്ലേ?
ഓയിലാണ്.
ഓയിലാണോ? സോറി, കുടിക്കാനുള്ളതല്ല, കഴിക്കാനുള്ളത് തന്നെയാണോ?
നല്ലെണ്ണയല്ലേ?
ഇതാണ്
നല്ലെണ്ണ അല്ലേ?
അല്ലേ?
വല്ലപ്പോഴും വീട്ടിൽ കുക്ക് ചെയ്യണം, വല്ലപ്പോഴും.
ഞാനാ എന്നെ അടുപ്പിക്കൂല അവിടെ. ഞാനാ വൃത്തികേടാക്കുന്ന് പറഞ്ഞിട്ട്.
വളരെ സ്വാഭാവികം.
എള്ളെണ്ണ, എള്ളെണ്ണ.
എള്ളെണ്ണ അല്ലേ?
ആ എള്ളെണ്ണ.
എള്ളെണ്ണ.
സി
ഷേ ദാ അടുത്തത് വെളിച്ചെണ്ണ.
പാരച്യൂട്ട്.
ഇതറിയാം, 700 ആയിട്ടുണ്ട്.
ഓ
ഓ നോ,
ഇനി സാമ്പാർ ഉണ്ടാക്കാനായിരിക്കും.
വേണ്ടിയിരുന്നില്ല.
120, 820.
ഓക്കെ.
അപ്പൊ ഇനിയുള്ള ഒരു സാധനവും കൂടി റേറ്റ് ഇട്ട് കഴിഞ്ഞാൽ 180ക്ക് താഴെയാവണം.
ആ ആ
ഒരൊറ്റ സാധനം കൂടിയേ ഇനി ഇതിലുള്ളൂ.
ആ
ആ സാധനം കണക്കൂട്ടൽ എന്ത് തോന്നുന്നു?
1000-നകത്തായിരിക്കണം.
ആവും എന്നാ തോന്നുന്നേ അല്ലേ? അഭിയ എന്ത് തോന്നുന്നു?
അല്ല, നിങ്ങൾ കണക്ക് ഇട്ടതിനൊരു പ്രശ്നമാണെങ്കിലോ?
ഏയ് കണക്കൊക്കെ കറക്റ്റാ. അതുകൊണ്ടാ ഞാൻ എഴുതാതെ ഈ സാധനം വെച്ച് ചെയ്യുന്നത് കേട്ടോ.
അല്ലേ?
അതിന്റെ ഇടയിൽ കൂടെ
ചാൻസ് ഉണ്ട് അഭയ.
വിമ്പാറ് 10 രൂപ.
30 രൂപ കറക്റ്റാണ്. ഈ whole thing is yours.
Thank you.
ശരി, അടിപൊളി അടിപൊളി.
850 correct കണിശം. 150 രൂപ ഇങ്ങോട്ട് കമ്പനിക്ക് തിരിച്ചു തന്നിട്ടുണ്ട്. വലിയ സന്തോഷം കേട്ടോ.
Flowers smartshow ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.